നമ്മളിപ്പോൾ സമ്മർ വെക്കേഷനിലാണല്ലേ അവധിക്കാലത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറ് മൊബൈൽ എടുത്ത് ഗെയിം കളിക്കും ചിലർ പഠിക്കും സഹവാസ ക്യാമ്പിൽ പോകും ബിരുന്നിനും വിനോദയാത്രയ്ക്കും പോകും എത്ര പേർ പുസ്തകങ്ങൾ വായിക്കാറുണ്ട് നമ്മുടെ ചിന്തയും ഭാവതയും അറിവും വർദ്ധിക്കാൻ വായന മസ്റ്റാണെന്ന് നമുക്കെല്ലാം അറിയാം അല്ലെ ചെടികൾക്ക് വെള്ളം എന്ന പോലെയാണ് നമ്മുടെ തലച്ചോറിന് വായന ഈ അവധിക്കാലം നമുക്ക് അറിവ് കൊണ്ട് അടിപൊളിയാക്കിയാലോ ഈ വെക്കേഷൻ ജീവിതാവസാനം വരെ ഒരു നല്ല മെമ്മറി ആക്കിയാലോ അതിനുള്ള അവസരമാണ് ഐ പി എച്ച് ബുക്സ് ഒരുക്കിയിരിക്കുന്നത് ഐ പി എച്ച് ബുക്സിന്റെ ബാലസാഹിത്യ പുസ്തകമേളയാണ് മെയ് പത്ത് മുതൽ മുപ്പത്തൊന്ന് വരെ പുതിയ അഞ്ച് ബാലസാഹിത്യങ്ങൾ ഈ മേളയോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട് ഐ പി എച്ച് പുസ്തകങ്ങൾക്ക് പുറമെ കേരളത്തിന് അകത്തും പുറത്തുമുള്ള പ്രമുഖ പ്രസാധകരുടെ ഇംഗ്ലീഷ് മലയാളം ബാലസാഹിത്യങ്ങളും മേളയിൽ ലഭ്യമാണ് ഐ പി എച്ച് എല്ലാ ഷോറൂമുകളിലും വലിയ ഓഫറിലാണ് കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ വിൽക്കുന്നത് ഈ ഷോറൂൺ അവസരം മിസ് ചെയ്യരുതേ ഈ അവധിക്കാലം നമുക്ക് അറിവ് കൊണ്ട് അടിപൊളിയാക്കാം വായിക്കാം വായിച്ചു വളരാം ഐ പി എച്ച് കാല സാഹിത്യ പുസ്തകമേള രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപത് മുപ്പത്തൊന്ന് വരെ